ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം ആറ് ശ്ലോകം എട്ട്. ജ്ഞാനവിജ്ഞാനതൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചനഃ. ജ്ഞാനവിജ്ഞാനങ്ങളാൽ തൃപ്തനായവനും കൂടസ്ഥഭാവത്തിൽ കഴിയുന്നവനും സർവേന്ദ്രിയങ്ങളെയും വിശേഷേണ ജയിച്ചവനും മൺകട്ട, കല്ല്, സ്വർണം എന്നിവയിലെല്ലാം സമബുദ്ധിയുള്ളവനുമായ യോഗി യുക്തനാണ്, യോഗാരൂഢനാണ്, സമാഹിതനാണ് എന്ന് പറയപ്പെടുന്നു. യുക്തനാര് എന്ന് വിസ്തരിക്കുന്ന ശ്ലോകമാണ് ഇതും അടുത്തത്. ജ്ഞാനവിജ്ഞാന തൃപ്താത്മാവും കൂടസ്ഥനും വിജിതേന്ദ്രിയനും സമലോഷ്ടാശ്മകാഞ്ചനനുമായ യോഗി യുക്തനാണെന്ന് പറയപ്പെടുന്നു. ആത്മാവ് ഏത്, അനാത്മാവേത്, അഥവാ ആത്മാവേത്, ആത്മാവല്ലാത്തതേത്, ഇതിനെ സംബന്ധിച്ചുള്ള ശാസ്ത്രത്തിൽ നിന്നും ഗുരുവിൽ നിന്നുമുള്ള ലഭിച്ച അറിവ്, അതിനെയാണ് ജ്ഞാനം എന്ന് പറയുക. വിജ്ഞാനം എന്ന് പറഞ്ഞാൽ അജ്ഞാനമാകുന്ന ആവരണത്തിൻ്റെ സമ്പൂർണമായ വിലയം, അതിനെയാണ് നമ്മൾ ബ്രഹ്മാത്മ സാക്ഷാത്കാരം എന്നൊക്കെ പറയുന്നത്. ജ്ഞാനം പരോക്ഷമാണെങ്കിൽ വിജ്ഞാനം അപരോക്ഷമാണ്. ഗുരുവാക്യവും ശാസ്ത്രവും ആത്മപ്രത്യയവും ഒന്നായി തീർന്ന സ്ഥിതിക്ക് പറയുന്ന പേരാണ് വിജ്ഞാനം. ഗുരുവിൽ നിന്ന് കേട്ടു, അത് ഉറപ്പ് വന്നിട്ടൊന്നുമില്ല, വീണ്ടും മാറിപ്പോവാം, സംശയം വരാം. ശാസ്ത്രത്തിൽ നിന്ന് ഉപനിഷദാദി ശാസ്ത്രഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതും നമ്മൾക്ക് ഉറപ്പൊന്നുമില്ല, വീണ്ടും പഴയ പടി തന്നെ ആവാം. പക്ഷെ എപ്പോഴാണോ ഈ ഗുരു പറഞ്ഞതും ശാസ്ത്രം കാണിച്ചു തന്നതുമായത് തൻ്റെ അനുഭവത്തിൽ വരുമ്പോൾ അത് ആ ഇത് ശരിയാണല്ലോ, ഈ പറഞ്ഞത് സത്യമായിരുന്നല്ലോ എന്നു വരുന്നത്, എന്നുറപ്പിക്കുന്നത്, അതിനെയാണ് വിജ്ഞാനം എന്ന് പറയുക, ആനുഭവികമായ ജ്ഞാനം. അങ്ങനെ ജ്ഞാനത്താലും വിജ്ഞാനത്താലും തൃപ്തനായ ആളെയാണ് ഇവിടെ ജ്ഞാനവിജ്ഞാന തൃപ്താത്മാവ് എന്ന് വിളിച്ചത്.
എപ്പോഴപ്പതാവുക? തൻ്റെ പൂർണ്ണതാ സ്വരൂപം അറിയും വരെ പലവിധ വിഷയങ്ങളിലുള്ള ആസക്തിയോടുകൂടി അതാണ് ശരി, അതിൽ നിന്നാണ് സുഖം, അത് കിട്ടിയാൽ കൊള്ളായിരുന്നു, ഇങ്ങനെ അത് വേണം ഇത് വേണം, ഇങ്ങനെയുള്ള പലവിധ കാമനകളോടെ ഓരോരുത്തരും അങ്ങനെ നെട്ടോട്ടമോടുക. തൻ്റെ പൂർണ്ണതയിലാണ് തനിക്ക് ആനന്ദമുള്ളത് എന്ന് ശാസ്ത്രവും ഗുരുവും പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും അതിൽ വിശ്വാസമുണ്ടെങ്കിലും ആ വിശ്വാസത്തിനുപരി ഈ ആ അറിവ് വരുന്നത് അത് തിരിച്ചറിയുമ്പോഴാണ്, ആത്മസാക്ഷാത്കാരത്തിലാണ്. അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിൽ, സാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ സംശയലേശമന്യേ അറിയൽ. അപ്പൊ സംശയമില്ലാതെ ഈ പറഞ്ഞത് ശരിയാണെന്നുള്ള ദൃഢത വരുമ്പോ അവിടെ പിന്നെ യാതൊരുവിധ ശോകമോഹങ്ങൾക്കും കാമനകൾക്കും ഒന്നും തന്നെ തൃപ്തി വരുത്താൻ സാധിക്കില്ല. അപ്പൊ പൂർണ്ണ തൃപ്തി ആത്മസാക്ഷാത്കാരത്തിലാണ്. ആത്മാവ് ഏത്, ആത്മാവല്ലാത്തതേത് എന്നുള്ള തിരിച്ചറിവിൻ്റെ ശേഷം അനാത്മാവായതിനെ നീക്കി നീക്കി നേതി നേതി ഇതല്ല ഇതല്ല എന്ന് പറഞ്ഞ് യാതൊന്നിനെ നീക്കിയോ നീക്കിയവനെ കൂടി മാറ്റിയാൽ യാതൊന്നോ അതാണ് ഞാൻ. ആ ഞാൻ ആരാണെന്നുള്ള തിരിച്ചറിവില് അവിടെയാണ് പൂർണ്ണമായ സംതൃപ്തി കൈവരുന്നത്. അവിടെ പിന്നെ എന്ത് ശോകം, എന്ത് മോഹം. ഈ ശോകമോഹങ്ങളാണ് ഈ ലോകത്തെ സർവവിധ അനർത്ഥങ്ങൾക്കും കാരണമാകുന്നത്. അഥവാ എല്ലാവരും പരിശ്രമിക്കുന്നത് ഈ ശോകമോഹങ്ങൾക്കുപരി എത്താനാണ്. ശോകം എന്ന് പറയുമ്പോൾ ദുഃഖ ദുഃഖം, മോഹം എന്ന് പറയുമ്പോൾ ശരിയും തെറ്റും തിരിച്ചറിയാത്ത അവസ്ഥ. സ്വസ്ഥതയാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ശോകമോഹങ്ങൾ ഒഴിഞ്ഞ സ്ഥിതിയെ സ്വസ്ഥത എന്നാ പറയുക. സ്വസ്തിൻ സ്വസ്മിൻ തിഷ്ടതീതി സ്വസ്ഥൻ. നമ്മൾ സാധാരണ പറയുന്ന വാക്കാണ് ഞാൻ സ്വസ്ഥനാണ്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്, താമസിക്കാൻ നല്ല വീടുണ്ട്, സഞ്ചരിക്കാൻ വാഹനമുണ്ട്, സാമ്പത്തികമായി നല്ല ഉന്നതമായ സ്ഥിതിയിലാണ്. ഇതൊക്കെ സ്വസ്ഥതയ്ക്ക് കാരണമായി നമ്മൾ വിചാരിക്കും.
പക്ഷെ ഇതിലേതെങ്കിലും ഒരു ഘടകം നഷ്ടപ്പെട്ടു പോയാൽ, അഥവാ ഭാര്യ മരിച്ചു പോയാൽ, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു പോയി വിചാരിക്കുക, അതുവരെ സ്വസ്ഥനായിരുന്ന ഒരാള് പിന്നെ അസ്വസ്ഥനാവുന്നത് കാണാം. അപ്പൊ അയാൾ സ്വസ്ഥനെന്ന് പറഞ്ഞപ്പോഴും അയാൾ വാസ്തവത്തിൽ പരസ്ഥനായിരുന്നു, പരമായതിൽ സ്ഥിതി ചെയ്യുന്നവനായിരുന്നു. തന്നിൽ സ്ഥിതി ചെയ്യുന്നവനെയാണ് ഇവിടെ സ്വസ്ഥൻ എന്ന് ശാസ്ത്രം പറഞ്ഞത്. എന്നിലും സർവത്തിലും കുടികൊള്ളുന്ന ഞാൻ ഏകനാണ്, അതാണ് എന്നുള്ളത് എന്നുള്ള അറിവ്. ആ അറിവിൽ ആത്മതൃപ്തശ്ച മാനവഃ, ആത്മാവിൽ തൃപ്തി വന്നവന് ആത്മാവ് നശിക്കുന്നില്ല എന്നുള്ള ആ ബോധത്തിൽ നിന്ന് മറ്റെല്ലാം ആത്മാവല്ലാത്തതൊക്കെ നശിച്ചു പോകുന്നവയാണ്, വന്നവയാണ്, വന്നതൊക്കെ പോകുന്നതാണ്. ആത്മാവ് എന്നുള്ളത് വന്നതല്ല, വരാത്തത് കൊണ്ടോട്ട് പോകുന്നതുമല്ല, അത് ഉള്ളതാണ്, ഉണ്മയാണ്. ആ ഉണ്മയാണ് താൻ എന്നറിയുമ്പോൾ അതാണ് സംതൃപ്തിക്ക് കാരണമാകുന്നത്. അതാവാത്ത കാലത്തോളം മറ്റു പലതിലും സംതൃപ്തിക്ക് വേണ്ടിയോടും, സ്വസ്ഥതയ്ക്ക് വേണ്ടിയോടും. ഇവിടെ ഉപനിഷത്ത് അതിനെ വിസ്തരിക്കുന്നത് ബൃഹദാരണ്യക ഉപനിഷത്തിൽ വിസ്തരിക്കുന്നുണ്ട്. ആത്മാനം ചേത് വിജാനീയാം അയമസ്മീതി പൂരുഷഃ കിമിച്ഛൻ കസ്യ കാമായ ശരീരമനുസഞ്ജ്വരേത്. ആത്മാവിനെ ഇത് ഞാൻ എന്ന് ഒരാൾ സാക്ഷാത്കരിച്ചു എന്ന് വരികയാണെങ്കിൽ എന്തിച്ഛിച്ച് ഏതൊരു കാമത്തിനായിക്കൊണ്ടാണ് ശരീരത്തെ അനുതപിപ്പിക്കുന്നത്? ഇങ്ങനെ അനേകം ശ്രുതിവാക്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അറിവിൻ്റെ സാക്ഷാത്കാരത്താൽ പൂർണ്ണനായ ആളിൽ അയാൾ നിത്യതൃപ്തനാണ്. അലം പ്രത്യയമാണ് അയാളിലുള്ളത്. അലം എന്ന് പറഞ്ഞാൽ മതി. അതുകൊണ്ടാണ് അഗ്നിക്ക് അനലൻ എന്ന് പേര് വന്നിട്ടുണ്ട്. എത്ര ഭക്ഷിച്ചാലും മതി എന്ന ഭാവമില്ലാത്തവനാരോ അതാണ് അഗ്നി. അഗ്നിയുടെ പര്യായമാണ് അനലൻ. എത്ര ഹവിസ് അതിനെ കൊടുത്താലും അത് മുഴുവൻ അത് ദഹിപ്പിക്കും. പിന്നെ ഇനിയും വേണം ഇനിയും വേണം എന്ന് പറഞ്ഞ് എത്ര കിട്ടിയാലും മതി എന്നുള്ള ഭാവമില്ലാത്തത്. ഇതുപോലെയാണ് നമ്മൾ ഓരോരുത്തരും തൃപ്തിക്ക് വേണ്ടി പലവിധ വിഷയങ്ങളുടെ നശ്വരങ്ങളായ പദാർത്ഥങ്ങളെ തേടി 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 ഒരിക്കലും ഒരു നാവും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല മതി എന്ന്. മതി എന്ന് പറയാത്ത കാലത്തോളം അയാൾ തൃപ്തനല്ല. തൃപ്തിക്ക് വേണ്ടി ഓടുന്ന കാലത്തോളം അയാൾ തൃപ്തനല്ലെന്ന് ഉറപ്പ്.
നമ്മൾ പറയാറുണ്ട് അന്നദാനം മഹാദാനം എന്നൊക്കെ. അതെന്തുകൊണ്ടാ? മറ്റെന്ത് ലഭിച്ചാലും കുറേ പണം അങ്ങ് കിട്ടി, മതി എന്ന് പറയോ? ഇല്ല, കുറച്ചും കൂടിയും കിട്ടട്ടെ, കുറച്ചും കൂടി കിട്ടിയാലോ കുറച്ചും കൂടിയും കിട്ടട്ടെ, ഒരിക്കലും മതി എന്ന് പറയില്ല. കുറെ സ്വർണം കിട്ടിയെന്ന് വിചാരിക്കട്ടെ, ഇനിയും വേണം ഇനിയും വേണം, കുറച്ചും കൂടി ആവാന്ന് വിചാരിക്കും. ഇനി ഭക്ഷണം കിട്ടിയെന്ന് വിചാരിക്കട്ടെ, അപ്പൊ പറയാറുണ്ട് മതി എന്ന് പറയും. കാരണം വെച്ചാൽ വിശപ്പ് മാറി, അതുകൊണ്ട് അന്നദാനം മഹാദാനാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അതും മതി എന്ന് തൽക്കാലല്ലേ പറയുന്നുള്ളൂ, അടുത്ത വിശപ്പ് വരുന്നത് വരെയല്ലുള്ളൂ, പിന്നെയും വേണ്ടേ? രുചിച്ചത് വീണ്ടും രുചിക്കാനുള്ള തോന്നലുണ്ടാവില്ലേ? എന്നെങ്കിലും മതി എന്ന് പറഞ്ഞിട്ടുണ്ടോ? തൽക്കാലമായിട്ട് മതി എന്ന് പറയുന്നുണ്ട്. ഇതുപോലെയാണ് സർവ ബാഹ്യ വിഷയങ്ങളും. എന്നാൽ തന്നിൽ തന്നെ താനായി അറിഞ്ഞാൽ അങ്ങനെയുള്ള വിദ്വാൻ നിത്യതൃപ്തനാണ്. തൃപ്തിക്ക് വേണ്ടി അയാൾ ഒന്നിനും പരക്കം പായുന്നില്ല. അയാളെ അലം പ്രത്യയമാണുള്ളത്. അതിനി ലൗകികമാവട്ടെ പാരലൗകികമാവട്ടെ സകല വിഷയങ്ങളെ സംബന്ധിച്ചും അയാളുടെ ഭാവം മതി എന്നാണ്. മതി. ഈ മതി എന്നുള്ളൊരു ഭാവം സാധകൻ നിലനിർത്തേണ്ടതുമാണ്. എവിടെ നിന്ന് എന്ത് നമുക്ക് ലഭിച്ചാലും ആ മതി, സന്തോഷായി, കിട്ടുന്നത് കൊണ്ടുള്ള സംതൃപ്തി, അതൊരു സാധനയാണ്. ഇത് സാധനാതലമല്ല, ഇത് സിദ്ധതലമാണ്. ഇതൊരു ആത്മതൃ ആത്മതൃപ്തയിലെ അനുഭവജ്ഞാനത്തിൻ്റെ പൂർണ്ണതയിലോ ആത്മജ്ഞാനത്തിൻ്റെ പൂർണ്ണതയിൽ സ്വാഭാവികമായി ഉണ്ടാവുന്നതാണ്. പക്ഷെ സാധന തലത്തിൽ ഇത് അഭ്യസിക്കേണ്ടതുണ്ട്. ഒരു വീട്ടിലേക്ക് രണ്ടു പേര് കയറി വന്നു. രണ്ടു പേർക്കും അര ഗ്ലാസ് വീതം ചായ കൊടുത്തു ആ വീട്ടുടമസ്ഥൻ. ആദ്യം കിട്ടിയ ആള് ആയി അര ഗ്ലാസ് കിട്ടിയല്ലോ, സന്തോഷായി. രണ്ടാമത് കിട്ടിയ ആള് അര ഗ്ലാസ് ചായ തരാൻ കണ്ടതേ. അയാളെ സംബന്ധിച്ച്, രണ്ടാമത് കിട്ടിയ ഒരാളെ സംബന്ധിച്ച് ചായയുടെ കുട്ടകത്തിൽ പിടിച്ച് മുക്കിയാലേ അയാൾക്ക് തൃപ്തി ഉണ്ടാവില്ല. ആദ്യം മതി എന്നുള്ള ഭാവമുള്ള ആളുണ്ടല്ലോ, ജീവിതത്തിൽ എന്ത് ലഭിച്ച അയാളെ സംതൃപ്തി കണ്ടെത്തും. ഇതൊരു മനോഭാവമാണ്. ഈ മനോഭാവം സാധനാതലത്തിൽ നമ്മൾ പരിശ്രമിച്ച് നേടേണ്ടതാണ്. എന്ത് കിട്ടിയാലും സന്തോഷായി, മുഖഭാവം മാറാതെ.
സുഖമാവട്ടെ ദുഃഖമാവട്ടെ മാനമാവട്ടെ അപമാനമാവട്ടെ, സർവ്വദ്വന്ദ്വങ്ങളാണ് ഈ ലോകം. ദ്വന്ദ്വസഹനം, അത് കടിച്ചു പിടിച്ച് സഹിക്കലല്ല. ആ മതി എന്നുള്ള ഭാവം, എനിക്ക് ഇത്ര കിട്ടിയല്ലോ ഭഗവാനെ, എനിക്ക് ജീവിതത്തിൽ എന്തൊക്കെ നേടാൻ സാധിച്ചു. നേടാത്തതിൻ്റെ പട്ടിക നിരത്തലാണ് ഇന്ന് പല പലരും. എനിക്ക് എന്തൊക്കെ നേടി, ആ നേടിയതിൻ്റെ ആരും ചിന്തിക്കുന്നില്ല, നേടാത്തതിൻ്റെ പട്ടികയാണ് നിരത്തുന്നത്. ഇതൊരു സാധനയാണ്. ഇങ്ങനെ ഈ ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്നുള്ള ബോധം വന്ന ആള് ജ്ഞാനവിജ്ഞാന തൃപ്താത്മാവ്, അയാളെ തുടർന്ന് പറയാണ് കൂടസ്ഥൻ എന്ന് വിശേഷിപ്പിക്കുകയാണ്. കൂടസ്ഥൻ എന്ന് പറഞ്ഞാൽ ഈ ഇരുമ്പൊക്കെ അടിച്ച് പരത്തി കത്തിയായും കൊടുവാളായും മൺവെട്ടിയായും ഒക്കെ ഉണ്ടാക്കുന്ന അങ്ങനെയുള്ള ആളുകളുടെ ഒരാലയിൽ പോയി കഴിഞ്ഞാൽ നല്ല ചുട്ടുപഴുത്ത ഇരുമ്പ് ഒരു ഇരുമ്പിൻ്റെ മുകളിൽ വെച്ച് അടിച്ച് പരത്തി പല രൂപങ്ങളിലാക്കുന്നത് കാണാം. അതിൽ അനേകം ആയുധ വിശേഷങ്ങൾ അതിൽ നിർമ്മിക്കപ്പെടുമെങ്കിലും ഈ അടിയിലുള്ള ഇരുമ്പുണ്ടല്ലോ, അതിന് മാറ്റം വരില്ല. അത് കുറേ കാലം അങ്ങനെ മാറ്റം വരാതെ നിലകൊള്ളും. ഇതുപോലെ എന്തൊക്കെ ഭേദരഹിതങ്ങളായ ഭേദങ്ങളോടുകൂടിയ വ്യത്യസ്തങ്ങളായിരിക്കുന്ന വൈവിധ്യങ്ങളോടൊത്ത അനേകം വിഷയങ്ങളുടെ ഇടയിൽ അവിടെ സുഖം ദുഃഖവും മാത്രമല്ല, ക്ലേശങ്ങൾ പല വിധത്തിലുണ്ടാവാം, പലവിധ പ്രയാസങ്ങളുണ്ടാവാം, മാടി മാടി വിളിക്കുന്ന വിഷയങ്ങളുടെ വേലിയേറ്റുണ്ടാകാം. ഇങ്ങനെയൊക്കെ വരുമ്പോഴും ഈ ബാഹ്യ പ്രപഞ്ച വൈവിധ്യങ്ങൾക്കൊക്കെ സാക്ഷിയായി, സാക്ഷി എന്ന് പറയുമ്പോൾ സാക്ഷാത് ഈക്ഷതേ ഇതി സാക്ഷി, വിട്ടുനിന്ന് വീക്ഷിച്ചുകൊണ്ട് ഒരു സിനിമ കാണുന്ന ലാഘവത്തോടു കൂടി ആ വന്നതൊക്കെ പോകൂട്ടോ, ഇതൊക്കെ തിരശീലയിൽ വന്ന് കാണിക്കുന്നവയാണ്. അതിൽ കരയുന്ന രംഗം വരുമ്പോൾ കരയുകയോ ചിരിക്കുന്ന രംഗം വരുമ്പോൾ ചിരിച്ചോ, അഥവാ നല്ല സ്റ്റണ്ട് വരുന്ന സമയത്ത് നമ്മളൊക്കെ ഒരു വൈബ്രേഷൻ വന്നുകൊണ്ട് അതിനങ്ങോട്ട് രജോ ഗുണം കൂടിയിട്ട് പുറത്തിറങ്ങി ആ നാലാൾക്ക് കാണിച്ചു കൊടുക്കാന്നുള്ളൊരു ഭാവമൊക്കെ ആവേശിക്കപ്പെട്ട് ഇങ്ങനെയുള്ള ഭാവങ്ങളൊക്കെ വരുന്നത് പോലെ ഇതൊക്കെ ആ സിനിമ കഴിഞ്ഞാൽ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ ഈ ബാഹ്യ പ്രപഞ്ച വൈവിധ്യങ്ങൾ, അതൊക്കെ വന്നതാണ്, അതുകൊണ്ട് പോവുകയും ചെയ്യും, ഞാൻ അതിനനുസരിച്ച് മാറേണ്ടവനല്ല.
അങ്ങനെ മാറാതെ നിലകൊള്ളുന്ന ആ ഇരുമ്പ് പോലെ, ആ കൂടം പോലെ ഇളകാതെ നിൽക്കുന്ന അതിനെയാണ് കൂടം എന്ന് പറയുക. ആ കൂടം പോലെ താനും ആവണം. ഇതാണ് ആത്മസാക്ഷാത്കാരത്തിൽ തന്നിൽ തന്നെ താനായി അറിയുമ്പോൾ ഉള്ള സ്ഥിതി. അപ്പൊ കൂടസ്ഥമായ ആത്മാവ് താനെന്ന് സാക്ഷാത്കരിച്ചവനെ കൂടസ്ഥൻ എന്ന് പറയുന്നു. കൂടസ്ഥനെ സംബന്ധിച്ച്, ഈ സംതൃപ്തിയുള്ള ആളെ സംബന്ധിച്ച്, ആത്മസംതൃപ്തിയുള്ള ഒരാളെ സംബന്ധിച്ച് ഇനി യാതൊരു ഇന്ദ്രിയത്തെയും അയാൾക്ക് നിയന്ത്രിക്കേണ്ട ആവശ്യമില്ല. അത് നിയന്ത്രിതങ്ങളാണ്, സ്വാഭാവികമായും നിയന്ത്രിതങ്ങളാണ്. അത് അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് പോണ്ട, അത് കൊള്ളാ, അത് കൊള്ളുന്നതാണ്, അത് കൊള്ളില്ലെന്നൊന്നും പറഞ്ഞു പഠിക്കേണ്ട ആവശ്യമില്ല. ആരും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അയാൾ ആത്മസാക്ഷി, അയാൾ ഉള്ളെന്ന് പറയും. അയാളെ ഇത് ഓരോന്നും സ്വാഭാവികമായും അയാള് നിയന്ത്രിതമാണ്. അയാളെ സംബന്ധിച്ച് ആരും നിയന്ത്രിക്കേണ്ടതില്ല. അതുകൊണ്ട് പറയാണ്, തീർത്തും വിജിതങ്ങളായ ഇന്ദ്രിയങ്ങളോടൊത്ത ആള ആളെയാണ് ഇവിടെ കൂടസ്ഥൻ എന്ന് പറയുന്നത്. ജ്ഞാന കർമ്മേന്ദ്രിയ മനസ്സ്. ജ്ഞാനേന്ദ്രിയങ്ങള് ചെവി, കണ്ണ്, നാക്ക്, മൂക്ക്, ത്വക്ക്. കർമ്മേന്ദ്രിയങ്ങള് വാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥം, പ്ലസ് മനസ്സ്. ഇത് ചേർന്നതാണ് പതിനൊന്ന് ഇന്ദ്രിയം എന്ന് പറയുന്നത്. ഏകാദശേന്ദ്രിയങ്ങൾ. ഈ ഏകാദശേന്ദ്രിയങ്ങളെയും നിശേഷേണ സ്വാത്മവശത്താക്കിയ വിദ്വാനെയാണ് വിജിതേന്ദ്രിയൻ എന്ന് പറയുക. ഇന്ദ്രിയങ്ങളെ മുഴുവൻ ജയിച്ചവൻ. അയാൾക്ക് ഇനി ഒരു അഭ്യാസവും ചെയ്യാനില്ല. ഇങ്ങനെ ജ്ഞാനവിജ്ഞാന തൃപ്താത്മാവും കൂടസ്ഥനും വിജിതേന്ദ്രിയനുമായ ആളാണ് യുക്തൻ എന്ന് പറയപ്പെടുന്നത്. അയാളെ സംബന്ധിച്ച് അയാളുടെ ജീവിതം എങ്ങനെയാ? മൺകട്ട, കല്ല്, സ്വർണം എന്നിവയിൽ സമത്തെ ദർശിക്കുന്നവനാണ്. സത്ത, സത്ത, സത്ത് എന്ന് പറയുമ്പോൾ അത് ഉണ്മ. ആ സത്ത് ഏകമാണ്, അദ്വിതീയമാണ്, രണ്ടാമതൊന്നില്ലാത്തതാണ്, അത് തന്നെയാണ് എല്ലാറ്റിലും വിളങ്ങുന്നത് എന്ന സാക്ഷാത്കാരത്തിലാണ് സമദർശിത്വം വരുന്നത്.
അങ്ങനെയുള്ള ഒരാൾക്ക് മറ്റൊന്ന് ലഭിച്ചിട്ടൊരു പ്രയോജനവും നേടാനില്ല. അപ്പൊ പ്രയോജന ബുദ്ധിയാലുള്ള വൈവിധ്യം നീങ്ങിയിട്ട് അധിഷ്ഠാനത്തെ ദർശിക്കുന്നതിനെയാണ് ആത്മാവിനെ ദർശിക്കുമ്പോ അതാണ് വ്യാവഹാരിക ഭേദങ്ങൾ അയാളുടെ അന്ധഃകരണത്തിൽ യാതൊരുവിധ കോളിളക്കങ്ങളെയും ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ പറയാണ് സമലോഷ്ടാശ്മകാഞ്ചനൻ. ഈ സമലോഷ്ടാശ്മകാഞ്ചനൻ എന്ന് പറഞ്ഞത് ഉപലക്ഷണാർത്ഥം പറഞ്ഞതാണ്. അദ്വൈത ദൃഷ്ടി ഉറച്ചവൻ എന്നർത്ഥം. എല്ലാറ്റിലും അദ്വൈ, നാനാത്വത്തിൽ ഏകത്വത്തെ ദർശിച്ചവൻ. ഇങ്ങനെയുള്ള യോഗി യോഗാരൂഢനുമാണ്. അയാളെ സംബന്ധിച്ച് ഒന്ന് വിലയില്ലാത്തത് മറ്റത് വില പിടിച്ചത് എന്നീ കൽപ്പനകൾ ഇല്ല. അതിനാണ് ഈ ദൃഷ്ടാന്തം കാണിച്ചത്. സമലോഷ്ടാശ്മകാൻ, മൺകട്ട, സ്വർണം, ഇങ്ങനെയുള്ള ഭേദങ്ങളൊന്നും അയാളിലില്ല. എല്ലാറ്റിലും സമദൃഷ്ടി. അത് ഒന്ന് വില കൂടിയതാണ്, ഒന്ന് വില ഇല്ലാത്തതാണ്. രണ്ടിനും ഒരു വിലയാണുള്ളത്. വിലയില്ലാത്തതായിട്ടൊന്നുമില്ല, അഥവാ എല്ലാറ്റിലും ഉള്ള വിലയുണ്ട്. അല്ലാതെ അവിടെ ഭൗതികമായ ഭേദബുദ്ധി അയാളിൽ നിന്ന് ഇല്ലാതായിരിക്കുന്നു. ഇങ്ങനെയുള്ള കൽപ്പനകളില്ലാതെ ആത്മാവിൻ്റെ ദിവ്യലോകത്തില് ആനന്ദ സാമ്രാജ്യത്തിനധിപതിയായി വിരാജിക്കുന്ന ബ്രഹ്മനിഷ്ഠനെ സംബന്ധിച്ച് ഭൗതികമായ ഈ ലോകത്ത് കൊള്ളാനോ തള്ളാനോ ഒന്നുമില്ല. എല്ലാറ്റിനെയും അയാൾ സമദർശിത്വത്തോടുകൂടി കാണുന്നു. ഇതാണ് ഈ ശ്ലോകത്താൽ നമ്മോട് ഉപദേശിക്കുന്നത്.